ഹലോ, അസ്സലാമു അലൈക്കും. നാലാമത്തെ നോമ്പായില്ലേ ഇന്ന്. അപ്പോൾ അത്താഴത്തിന് നീച്ചപ്പുള്ള വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓണാക്കി ചായക്കുള്ള വെള്ളം വെച്ചേക്കണം. പിന്നെ അതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് കടലക്കറി ഇന്ന് ഇന്നലെ എന്താ നോമ്പ് നോമ്പ് തുറക്കാൻ കടലക്കറി ഉണ്ടാക്കിന് കേട്ടോ, കടലക്കറി പത്തിരിയും. അപ്പോൾ അതിൻ്റെ ബാക്കി കറി ഞങ്ങൾ എന്താ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചീനെ അത്താഴത്തിന് കഴിക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. ഞങ്ങൾ ചോറുണ്ടാക്കലില്ല, അധികം കടിയാണ്. ഇപ്പോൾ ഈ നാല് ദിവസവും അത്താഴത്തിന് കടി തന്നെയാണ് ഉണ്ടായിൻ്റെ കഴിച്ചതിൻ്റെത്. അപ്പോൾ അങ്ങനെ കടലക്കറീൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം ഗ്യാസുമ്മേ തിളപ്പിച്ചാൻ വേണ്ടിയിട്ട് വെച്ചാണ് കേട്ടോ. ഞങ്ങൾ കുട്ടീൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഞാൻ ഞാനും ഹസ്ബൻഡും മാത്രമേ നോമ്പ് നോൽക്കണുള്ളൂ. ഇന്ന് മോനെ നോൽക്കണില്ല, മോനെ ഒന്നരാടം നോൽപ്പിക്കലുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കുള്ള കറിയും പിന്നെ അതുപോലെ കുറച്ച് എന്താ ചിക്കനും ഫ്രൈ ചെയ്തു കേട്ടോ. ചെറിയ രീതിയിൽ മസാല ഒക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് ഞങ്ങൾക്ക് ഉള്ള കറിയും കടിയും ചായയൊക്കെ സെറ്റായിക്കണ്. ഇന്നലെ നോമ്പ് തുറക്ക് കട്ലറ്റ് ഉണ്ടാക്കിന് കുറച്ച്. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന ചിക്കൻ കൊണ്ടാണ് ഇന്ന് അത്താഴത്തിന് ഉണ്ടാക്കിയത്. അങ്ങനെ ചായയൊക്കെ സെറ്റായി, ഗ്ലാസ്സൊക്കെ ഒഴിച്ച് പത്തിരിയും അതിക്ക് കറിയും ചിക്കനൊക്കെ ഇട്ട് അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നോമ്പ് തുടങ്ങിയത് മുതൽ എന്നും നോമ്പ് തുറൻ്റെ വീഡിയോ അല്ല ഇട്ടത്. അപ്പം എന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി അത്താഴത്തിൻ്റെ വീഡിയോ എടുത്താണ്ട് ഇടാലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഹസ്ബൻഡ് അങ്ങനെ തഹജ്ജുദ് നിസ്കാരത്തിനൊക്കെ പോയി. അവിടെ സിങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിന്, ഞങ്ങൾ കഴിച്ച പാത്രങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ ഒന്ന് കേക്ക് സെറ്റാക്കാമെന്ന് കരുതി. പിന്നെ ഈ ഗ്ലാസ് കണ്ടോ, ഇത് കുറച്ച് മുമ്പുള്ള പണ്ടത്തെ ഗ്ലാസ്സാണ് കേട്ടോ. ഞങ്ങളത് തറവാട് വീടായതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് മുമ്പ് പഴയ ഐറ്റം ഗ്ലാസും പാത്രങ്ങളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ ചായ കുടിച്ചാൽ നല്ല രസമാണ്. കുട്ടികളൊക്കെ അതിൻ്റെ പൂവും ഓരോ ഡിസൈനുള്ളതുണ്ട്. അപ്പോൾ എനിക്കത് വേണം അങ്ങനെയൊക്കെ. നൂറ് ചെറുനാരങ്ങയുടെ ശക്തിയുള്ള ഈ വിം ഉപയോഗിച്ചാണ് ഞാൻ സിങ്ക് കേൾക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കേക്കട്ടെ, കേക്ക് കഴിഞ്ഞിട്ട് കാണാം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ തീരെ മറക്കരുത്. അപ്പോൾ Guys, ഇന്ന് അത്താഴത്തിന്റെ വീഡിയോ ആണ് ഇട്ടത്. അതുകൊണ്ട് നമുക്ക് നാളെ നോമ്പ് തുറന്റെ ഒരു വീഡിയോ ഇടാം. ഏതൊരു ഈ വർഷം കഴിഞ്ഞിട്ട് മോശമൊന്നായിട്ടില്ല. നമുക്ക് മൂന്നാമത്തെ ഒരു നോമ്പ് തുറയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയാണ് എന്താണെന്നൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.